നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഇൻഡസ്ഇൻഡ് ബാങ്ക് ആറ് ശതമാനം ഉയർന്നു. പ്രമുഖ സ്വകാര്യ ബാങ്കായ ഇൻഡസ്ഇൻഡ് ബാങ്കിന്റെ ഓഹരി വില ഇന്ന് ആറ് ശതമാനം ഉയർന്നു. ഇന്നലെ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ഒൻപത് പൂജ്യം രൂപയിൽ ക്ലോസ് ചെയ്ത ഇൻഡസ്ഇൻഡ് ബാങ്ക് ഓഹരി വില ഇന്ന് എഴുന്നൂറ്റി എൺപത് പോയിന്റ് എട്ട് അഞ്ച് രൂപ വരെ മുന്നേറി. ഇൻഡസ്ഇൻഡ് ബാങ്കിന്റെ ഡെറിവേറ്റീവ് ഇടപാടുകളിലെ പൊരുത്തക്കേടിനെക്കുറിച്ച് പുറത്തുനിന്നുള്ള ഓഡിറ്റർമാരെ കൊണ്ട് നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് ലഭിച്ചതായി അറിയിച്ചതിനെ തുടർന്നാണ് ഓഹരി വില ഉയർന്നത്. ഡെറിവേറ്റീവ് ഇടപാടുകളിലെ പൊരുത്തക്കേട് മൂലം അറ്റ ആസ്തിയിൽ രണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം ഇടിവുണ്ടാകുമെന്നാണ് കണ്ടെത്തിയിരുന്നത്. നേരത്തെ രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം ഇടിവുണ്ടാകുമെന്നാണ് ബാങ്ക് അറിയിച്ചിരുന്നത്. മാർച്ച് പത്തിനാണ് ഡെറിവേറ്റീവ് ഇടപാടുകളിലെ പൊരുത്തക്കേടിനെക്കുറിച്ച് ഇൻഡസ്ഇൻഡ് ബാങ്ക് സ്വമേധയാ വെളിപ്പെടുത്തിയത്. പ്രഗത്ഭരായ ഏജൻസിയെയും പരിശോധനയ്ക്ക് ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അറിയിച്ചിരുന്നു. ബാങ്ക് നടത്തിയ പരിശോധനയെ തുടർന്ന് വർഷങ്ങളായുള്ള ഡെറിവേറ്റീവ് ഇടപാടുകളിലെ അക്കൗണ്ടിംഗ് സംബന്ധമായ പൊരുത്തക്കേടുകൾ ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം കോടി രൂപയുടെ ഇടിവ് അറ്റാസ്തിയിൽ വരുത്തിവെക്കുമെന്നാണ് കണ്ടെത്തിയിരുന്നത്. ഈ നഷ്ടം ഇൻഡസ്ഇൻഡ് ബാങ്കിന്റെ നടപ്പു സാമ്പത്തിക വർഷം നാലാം ത്രൈമാസത്തിലെയോ അടുത്ത സാമ്പത്തിക വർഷം ആദ്യ ത്രൈമാസത്തിലെയോ പ്രവർത്തന റിപ്പോർട്ടിൽ പ്രതിഫലിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലെ റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം അനുസരിച്ചുള്ള പരിശോധനയാണ് ഇൻഡസ്ഇൻഡ് ബാങ്ക് നടത്തിയത്. ഇൻഡസ്ഇൻഡ് ബാങ്കിന്റെ ഓഹരി വില കഴിഞ്ഞ മാസം അറുന്നൂറ്റി ആറ് രൂപ വരെ ഇടിഞ്ഞിരുന്നു. ഈ നിലവാരത്തിൽ നിന്നും ഏകദേശം മുപ്പത് ശതമാനമാണ് ഓഹരി വില ഉയർന്നത്. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി നാനൂറിന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും മുന്നേറ്റം നടത്തി. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി നാനൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് മുന്നൂറ്റി ഒൻപത് പോയിന്റ് ഉയർന്ന് എഴുപത്തി ഏഴായിരത്തി നാൽപ്പത്തി നാലിലും നിഫ്റ്റി നൂറ്റിയെട്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി ഇരുപത്തിയൊൻപത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. IndusInd bank, Axis bank, O N G C, Trent, Adani ports എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Maruti Suzuki, Hindalco industries, Tata Motors, Infosys, N T P C എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഓട്ടോയും ഫാർമയും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. P S U bank, media, oil and gas എന്നീ സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ മുന്നേറ്റം നടത്തി. B S E mid cap സൂചിക പോയിന്റ് ആറ് രണ്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.